Lamskar. രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിൽ ഹൈ റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറുന്ന മോഹൻലാൽ ചിത്രം എംബുരാൻ തമിഴ്നാട്ടിൽ ഒരു വിഭാഗത്തിന്റെ പ്രതിഷേധം കടക്കുന്നു ചിത്രത്തിൽ നെടുമ്പള്ളി അണക്കെട്ട് തകർക്കണം എന്ന പരാമർശമാണ് വിമർശനത്തിനിടയാക്കിയിരിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർക്കുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന എംപുരൻ എന്ന ചിത്രത്തിന് കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സെൻസർ ബോർഡ് റദ്ദാക്കണം തമിഴ്നാട്ടിൽ സിനിമയുടെ പ്രദർശനം തമിഴ്നാട് സർക്കാർ നിരോധിക്കണം എന്നീ ആവശ്യങ്ങളുമായി തമിഴ്നാട് ഫാമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷൻ ആണ് രംഗത്ത് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ കർഷകർക്കെതിരെ എംബുരാൻ എന്ന സിനിമ നിർമ്മിച്ച് പുറത്തിറക്കിയ ഗോകുലം ചിറ്റ് ഫണ്ട് കമ്പനിയെ തമിഴ്നാട്ടിൽ നിന്ന് തുരത്തുമെന്നും ഇവർ വെല്ലുവിളിക്കുന്നു മലയാളത്തിൽ നിർമ്മിച്ചു എല്ലാ ഭാഷകളിലും ഡബ്ബ് ചെയ്ത് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പൃഥ്വിരാജ് കുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാലും മഞ്ജു വരും അഭിനയിച്ച എംബുരാൻ എന്ന സിനിമയെ നെടുമ്പള്ളി എന്ന സ്ഥലത്ത് അണക്കിട്ടുണ്ടെന്നും അണക്കിട്ട് ബോംബ് വെച്ച് തകർക്കണമെന്നും പറയുന്നുണ്ട് ഇത്തരം കാഴ്ചപ്പാടുകളുള്ള സിനിമകൾ എങ്ങനെയാണ് കേന്ദ്ര സെൻസർ ബോർഡ് അനുവദിച്ചത് എന്നത് അതിലും ഞെട്ടിക്കുന്നതാണ് മുല്ലപ്പെരിയർ അണക്കെട്ട് ശക്തമാണെന്നും നൂറ്റി അടി ജലം സംരംഭിക്കാനാകുമെന്നും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടപ്പോഴും സിനിമയിലെ പരാമർശങ്ങൾ കോടതി വിധിക്ക് വിരുദ്ധമാകാൻ കേന്ദ്ര സെൻസർ ബോർഡ് അനുവദിക്കാൻ പാടില്ലായിരുന്നുവെന്നും തമിഴ്നാട് ഫാമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷൻ ചൂണ്ടിക്കാണിക്കുന്നു തേനി ഡിഡീഗൽ മധുരൈ ശിവഗംഗെ രാമനാഥപുരം ജില്ലകളിലായി ഒരു കോടി ജനങ്ങൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ക്ഷേത്രമായി ആരാധിക്കുന്നു ഇത് നിർമ്മിച്ച കേണൽ ബെന്നി ക്വിക്കിനെ ദൈവമായി ആരാധിക്കുകയും തമിഴ്നാട്ടിന്റെ അവകാശത്തിന്റെ പ്രതീകമായി തമിഴ്നാട്ടുകാർ കരുതുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുക എന്ന ആശയം വിഷലിപ്തമാണ് തമിഴ്നാടും കേരളവും തമ്മിൽ ശത്രുതയുണ്ടാക്കുന്ന ആശയങ്ങൾ ഉള്ളതിനാൽ കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് ഉടൻ റദ്ദാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം ഇത്തരം വിഷലിപ്തമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രം പുറത്തിറങ്ങി നാല് ദിവസമായിട്ടും അഭിപ്രായം പറയാതെ തമിഴ് സിനിമാക്കാരും മൗനം സിനിമയിൽ അടങ്ങിയിരിക്കുന്ന ആശയങ്ങളെക്കാൾ അവകാശത്തെ ഒരു തമിഴ് സിനിമ കേരളത്തിൽ റിലീസ് ചെയ്യാൻ കഴിയുമോ കേരള സർക്കാർ അനുമതി നൽകുമോ കേരള സർക്കാർ അനുമതി നൽകിയാലും മലയാളികൾ അനുവദിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത് തമിഴർ എന്ന് അവകാശപ്പെടുന്ന ലൈക്കയും തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ് നടത്തുന്ന ഗോകുലും ചിറ്റ് ചിറ്റ്ഫണ്ടിന്റെ ഉടമ ഗോകുലം ഗോപാലനം ചേർന്ന് നിർമ്മിച്ച് തമിഴ്നാട്ടിലെ ഗോകുലം മൂവീസിന് വേണ്ടി നേരിട്ട വിതരണം നടത്തിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ ഗോകുലം ചിറ്റ് ഫണ്ട് എന്ന സ്ഥാപനം നടത്തി തമിഴരെ ചൂഷണം ചെയ്ത് ആ പണത്തിലൂടെ തമിഴ്നാട്ടിനെതിരെ സിനിമയുണ്ടാക്കി ഗോകുലം മൂവീസിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട് ഇത് തമിഴ്നാടിന് എതിരാണ് അതിനെ ശക്തമായി അപലപിക്കുന്നു ദേവീകുളം പീരുമേട് ഉടുമ്പൻചോല താലൂക്കുകൾ ഭാഷാപരമായ വിഭജന സമയത്ത് തമിഴർ കൂടുതലായി താമസിച്ചിരുന്ന പ്രദേശങ്ങളാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് പീരുമേട് താലൂക്കിലാണ് ഭാഷാ സംസ്ഥാന വിഭജന സമയത്ത് കേരളത്തിന്റെ കാപട്ടിത്താൽ തമിഴ്നാടിന് നഷ്ടമായ പ്രദേശങ്ങളാണിത് കേരളത്തിലും മലയാള സിനിമയിലും തമിഴ്നാട്ടുകാർക്കെതിരെ തുടർച്ചയായി വംശീയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ പരക്കൊടിയിൽ എത്തിയിരിക്കുകയാണ് ഈ ചിത്രം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അപകടം ഇടുക്കി അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ ഡാമിൽ പത്ത് ഡി എം സി ജലശേഷിയുണ്ട് നിലവിൽ ശരാശരി ഏഴ് ടി എം സി വെള്ളം മാത്രമേ സംരംഭിക്കുന്നുള്ളൂ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് പത്ത് കിലോമീറ്റർ താഴേക്ക് എഴുപത് ഡി എം സി ശേഷിയുള്ള ഇടുക്കി അണക്കെട്ട് വളരെ വലുതാണ് നിർമ്മിച്ചിരിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാലും ഇടുക്കി അണക്കെട്ട് പോലും നിറയില്ല മുല്ലപ്പെരിയാർ വെള്ളം ഇടുക്കി അണക്കെട്ടിന് ഉപയോഗിക്കണമെന്ന പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് മലയാളം വർഗീയവാദികൾ മുല്ലപ്പെരിയാറിന് ലോകത്ത് എണ്ണൂറ് വർഷമായി പ്രവർത്തിക്കുന്ന വെള്ളപ്പൊക്കത്തെ ഇതിലും എത്രയോ മടങ്ങ് നിയന്ത്രിച്ച് അണക്കെട്ട് നിർമ്മിച്ച തമിഴരുടെ ചരിത്രം ഈ ചിത്രം സംവിധാനം ചെയ്ത സുകുമാരനെ പോലുള്ള കേരളീയ വംശീയവാദികൾ അറിയാമായിരുന്നിട്ടും എന്തിനാണ് ഒളിപ്പിച്ചിരിക്കുന്നത് അതിനാൽ സുപ്രീം കോടതി വിധിക്ക് വിഴുതവും തമിഴ് വിരുദ്ധ നിലപാടുകളുള്ളതുമായ എംബ്രുറൻ ചിത്രത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ സെൻസർ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സർക്കാർ അടിയന്തരമായി റദ്ദാക്കണമെന്നും തമിഴ്നാട്ടിലെ എംബ്രുറൻ സിനിമ തമിഴ്നാട് സർക്കാർ അടിയന്തരമായി റദ്ദാക്കണമെന്നും സ്ക്രീനിംഗ് ഉടൻ നിരോധിക്കണമെന്നും എന്ന് പത്രക്കുറിപ്പിൽ തമിഴ്നാട് ഫാമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷൻ ആവശ്യപ്പെടുന്നു